UNIT 6, ഊർജസ്രോതസ്സുകൾ, ഭാഗം 1. കൂട്ടുകാരെ, ചിത്രം നോക്കൂ. കുട്ടികൾ കളിക്കുന്നതിൻ്റെ ചിത്രമാണല്ലേ? നിങ്ങളും ഇതുപോലെ കളികളിൽ ഏർപ്പെടാറില്ലേ? തുടർച്ചയായി കളികളിൽ ഏർപ്പെടുമ്പോൾ ക്ഷീണം തോന്നാറില്ലേ? ക്ഷീണം അനുഭവപ്പെടാൻ എന്താവും കാരണം? കളിക്കുമ്പോൾ നമ്മൾ വിവിധ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടല്ലോ. ഓടുന്നു, ചാടുന്നു, ഇതെല്ലാം കളിക്കുമ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വേണം? ഊർജം വേണമല്ലേ? നമുക്ക് പ്രവർത്തികൾ ചെയ്യാൻ ഊർജം വേണം. എവിടെ നിന്നാണ് നമുക്ക് ഊർജം ലഭിക്കുന്നത്? ഭക്ഷണത്തിൽ നിന്നല്ലേ? നന്നായി ആഹാരം കഴിക്കുമ്പോൾ നല്ല ഊർജം ലഭിക്കുന്നു. അതിനുശേഷം തുടർച്ചയായി കളിക്കുമ്പോഴോ, ഒരുപാട് നേരം കളിച്ചു കഴിയുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നും, നമ്മുടെ ഊർജമൊക്കെ കുറയും. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്. എന്താണ് ഊർജം? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തെ നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല, ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല. വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണത് പ്രകടമാകുന്നത്. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണല്ലേ? ചൂട്, പ്രകാശം ഇവയൊക്കെ എന്താണ്? ഊർജ രൂപങ്ങളുമാണ്. എങ്ങനെയാണ് നമുക്ക് ചൂട് ലഭിക്കുന്നത്? വസ്തുക്കൾ കത്തുമ്പോഴാണ് ചൂട് ലഭിക്കുന്നത്. ഈ ചൂട് നമ്മൾ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതെ, നിങ്ങളുടെ വീട്ടിൽ ഊർജം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്? എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നിങ്ങളുടെ വീട്ടിൽ ഊർജം ഉപയോഗപ്പെടുത്തുന്നത്? ചൂടും പ്രകാശവും ഒക്കെ ഊർജ രൂപങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. പാചകം ചെയ്യാൻ നമ്മുടെ വീട്ടിൽ ഊർജം ഉപയോഗപ്പെടുത്തുന്നുണ്ടല്ലേ? താപോർജം, താപത്തിൽ നിന്നാണ്, ചൂടിൽ നിന്നാണ് നമുക്ക് പാചകം ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ എന്തിനൊക്കെയാണ് ഊർജം ഉപയോഗപ്പെടുത്തുന്നത്? ലൈറ്റ് പ്രകാശിപ്പിക്കാൻ, പ്രകാശം ഒരു ഊർജമാണല്ലേ? ലൈറ്റ് പ്രകാശിപ്പിക്കാൻ, ഫാൻ തിരിയണമെങ്കിൽ, ഇസ്തിരി ഇടാൻ, മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ, ഇവയ്ക്കെല്ലാം നമ്മുടെ വീട്ടിൽ ഊർജം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പാചകം ചെയ്യാനുള്ള ഊർജം എന്തിൽ നിന്നെല്ലാമാണ് ലഭിക്കുന്നത്?
ചിത്രം നോക്കൂ. വിറകടുപ്പിന്റെ ചിത്രം കൂട്ടുകാർക്കറിയാമല്ലോ. അടുത്തതോ മണ്ണെണ്ണയടുപ്പ്, ഗ്യാസ് അടുപ്പ്. പലതരത്തിലുള്ള അടുപ്പുകളുണ്ടല്ലേ. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള അടുപ്പിൽ വെച്ചിട്ടാണ്. വിറകടുപ്പുണ്ട്, മണ്ണെണ്ണയടുപ്പുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട്. പിന്നെയോ അറക്കപ്പൊടി ഉപയോഗിച്ചുകൊണ്ടുള്ള അടുപ്പുമുണ്ട്. അറക്കപ്പൊടി കത്തിച്ചിട്ട് അതിൽ നിന്നുള്ള താപം കൊണ്ട് പാചകം ചെയ്യും. പിന്നെയോ വൈദ്യുതി അടുപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലേ? വൈദ്യുതി അടുപ്പുകളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള അടുപ്പുകളാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇവയിൽ ഏതെല്ലാം തരമാണുള്ളത്? ഗ്യാസ് അടുപ്പുണ്ടാവും, വിറകടുപ്പുണ്ടാവും, വൈദ്യുതിയുടെ അടുപ്പുമെല്ലാം ഉണ്ടാവുമല്ലേ? മണ്ണെണ്ണ അടുപ്പ് ഇപ്പോൾ അത്ര പ്രചാരത്തിലുള്ള ഒന്നല്ല. ആഹാരം പാകം ചെയ്യുന്നതിനാണ് നമ്മൾ അടുപ്പ് ഉപയോഗിക്കുന്നത്. ചൂടിൽ നിന്നും ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. എന്തിനാണ് നമ്മൾ അടുപ്പ് ഉപയോഗിക്കുന്നത്? ആഹാരം പാകം ചെയ്യാൻ. ആഹാരം പാകം ചെയ്യുന്നത് എങ്ങനെയാണ്? ചൂടിൽ നിന്ന്, അടുപ്പ് കത്തിക്കുമ്പോൾ ആ ചൂടിൽ നിന്ന് ഊർജം ലഭിക്കുന്നു. ആ ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. ചിത്രത്തിൽ കണ്ട അടുപ്പുകളിൽ താപം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഓരോ തരം അടുപ്പിലും കത്തുന്ന വസ്തു ഏതാണ്? വിറകടുപ്പിൽ എന്താണ് കത്തുന്നത്? വിറക് കത്തുന്നു. മണ്ണെണ്ണ അടുപ്പിലോ? മണ്ണെണ്ണ അടുപ്പിൽ മണ്ണെണ്ണ എന്ന ഇന്ധനമാണ് കത്താൻ ഉപയോഗിക്കുന്നത്. ഗ്യാസ് അടുപ്പിലോ? ഗ്യാസ് ആണല്ലേ, LPG എന്ന് പറയുന്ന ഗ്യാസ് ആണ് ഉപയോഗപ്പെടുത്തുന്നത്. താപം ലഭിക്കുന്നതിന് മറ്റേതെങ്കിലും വസ്തുക്കൾ ഇതുപോലെ ഉപയോഗിക്കുന്നുണ്ടോ? അറക്കപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. ചാണകവരളി തമിഴ്നാട്ടിലൊക്കെ കൂടുതലും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ചാണകം ഉണക്കിയിട്ട് അത് കത്തിക്കാറുണ്ട്. ചാണകവരളി, അറക്കപ്പൊടി ഇവയെല്ലാം താപം ലഭിക്കുന്നതിനായി കത്തിച്ച് ഉപയോഗിക്കാറുണ്ട്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇന്ധനങ്ങളെന്ന് പറയുന്നത്. കത്തുമ്പോൾ ചൂട് ലഭിക്കുന്നത്, താപം പുറത്തുവിടുന്നത്, അവയെ നമ്മൾ എന്താണ് പറയുന്നത്? ഇന്ധനങ്ങളെന്ന് പറയുന്നു. നിങ്ങൾക്കറിയാവുന്ന ഇന്ധനങ്ങൾ ഏതെല്ലാമാണ്? കത്തുന്നവയെല്ലാം ഇന്ധനമാണോ? അല്ല കേട്ടോ. കത്തുന്ന എല്ലാ വസ്തുക്കളും ഇന്ധനമായി നമ്മൾ ഉപയോഗിക്കാറില്ല.
കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. കത്തുന്ന എല്ലാ വസ്തുക്കളും ഇന്ധനമായി നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിക്കാറ്? വിറക്, മണ്ണെണ്ണ, LPG ഇവയെല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇന്ധനങ്ങളാണ് പെട്രോൾ, ഡീസൽ, കൽക്കരി തുടങ്ങിയവ. പെട്രോൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വാഹനങ്ങളിൽ. ഡീസലും വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നു. കൽക്കരിയോ? ആദ്യകാലങ്ങളിൽ കൽക്കരി തീവണ്ടിയിലൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇവയെല്ലാം കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവയെ നമുക്ക് ഇന്ധനങ്ങൾ എന്ന് വിളിക്കാം. ഇതുപോലെയുള്ള ധാരാളം വസ്തുക്കൾ ഇന്ധനങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. കത്താൻ സഹായിക്കുന്നതെന്ത്? എന്താണ് നമ്മളെ കത്താൻ സഹായിക്കുന്നത്? അടുപ്പിൽ വിറക് എപ്പോഴും നന്നായി കത്താറുണ്ടോ? ഇല്ല അല്ലേ? ചില സമയങ്ങളിലൊന്നും നന്നായി കത്താറില്ല. ഈ വിറകടുപ്പ് നന്നായി കത്താൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? നന്നായി കത്താത്ത സമയത്ത് അമ്മ ഒരു കുഴൽ ഉപയോഗിച്ച് ഊതുന്നത് കാണാറില്ലേ? കാണാറുണ്ടല്ലേ? പിന്നെയോ വിറക് എങ്ങനെയാണ് അടുപ്പിൽ അടുക്കി വെക്കുന്നത്? വായുപ്രവാഹം കടക്കുന്ന വിധത്തിലാണ് വിറക് അടുക്കി വെക്കുന്നത്. വിറക് കുത്തി നിറച്ച് വെച്ചാൽ അത് കത്തുമോ? ഇല്ല അല്ലേ? കുത്തി നിറച്ച് വിറക് വെച്ചാൽ ആ അടുപ്പ് കത്താൻ പ്രയാസമാണ്. അപ്പോ ചെറിയ കഷണങ്ങളാക്കിയാണ് അമ്മ അടുപ്പില് വിറക് അടുക്കി വെക്കാറ്. ഇനി നോക്കൂ, കുഴൽ ഉപയോഗിച്ച് ഊതുന്നത് എന്തിനാണ്? ചിത്രത്തിൽ ഒരാൾ കുഴൽ ഉപയോഗിച്ച് അടുപ്പ് ഊതുന്നുണ്ടല്ലേ? എന്തിനാണ് കുഴൽ ഉപയോഗിച്ച് ഊതുന്നത്? കുഴൽ ഉപയോഗിച്ച് ഊതുമ്പോൾ അടുപ്പിലേക്ക് വായു കടക്കും, വായു പ്രവാഹമുണ്ടാകും. അപ്പോൾ അടുപ്പ് നന്നായി കത്തും. കത്താൻ വായു ആവശ്യമുണ്ടോ? ഉണ്ടല്ലേ? നമ്മൾ അടുപ്പിൽ കുഴൽ ഉപയോഗിച്ച് ഊതുമ്പോൾ അടുപ്പിൽ നിന്ന് തീ വരാറുണ്ട്, കത്താറുണ്ട്. അപ്പോൾ കത്താൻ വായു ആവശ്യമുണ്ടെന്ന് നമുക്കറിയാം. അത് നമുക്ക് ഒരു പരീക്ഷണത്തിലൂടെ ഉറപ്പിക്കാൻ സാധിക്കും. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ, ആവശ്യമുള്ള സാമഗ്രികൾ എന്തെല്ലാമാണ്? 2 മെഴുകുതിരികൾ വേണം, ഒരു തീപ്പെട്ടി വേണം, ഒരു ചില്ലു ഗ്ലാസും വേണം. ഇനി പരീക്ഷണ രീതി. ഒരേ വലിപ്പമുള്ള 2 മെഴുകുതിരികൾ കത്തിച്ചു വെക്കുക. അതിലൊരു മെഴുകുതിരി ചില്ലു ഗ്ലാസ് കൊണ്ട് മൂടുക. മൂടി വെച്ച മെഴുകുതിരിയുടെ ഗ്ലാസ് ഇടയ്ക്കൽപ്പം ഉയർത്തിക്കൊടുത്തത് നിരീക്ഷിക്കുക. എന്ത് നമുക്ക് കാണാൻ സാധിക്കും? നിരീക്ഷണ ഫലം. ഗ്ലാസ് കൊണ്ട്, ചില്ലു ഗ്ലാസ് കൊണ്ട് മൂടി വെച്ച മെഴുകുതിരിയുടെ തീ അണയാൻ തുടങ്ങുന്നതായി കാണാം. ആ സമയത്ത് ഗ്ലാസ് അല്പം ഉയർത്തുമ്പോൾ ആ തീ വീണ്ടും കത്തുന്നു. പൂർണ്ണമായി മൂടി വെക്കുമ്പോൾ തീ അണഞ്ഞു പോകുന്നതായും കാണാൻ സാധിക്കും. രണ്ടാമത്തെ മെഴുകുതിരിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. മെഴുകുതിരി ഗ്ലാസ് കൊണ്ട് മൂടി വെക്കുമ്പോൾ അതിനകത്തെ വായുവിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് അണയാൻ തുടങ്ങുന്നത്. അണയുന്നതിന് മുൻപ് ഗ്ലാസ് അല്പം ഉയർത്തുമ്പോൾ വീണ്ടും വായു ലഭിക്കുന്നത് കൊണ്ട് കത്തുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? കത്തുന്നതിന് വായു ആവശ്യമാണ്. ഈ പരീക്ഷണം കൂട്ടുകാർ ചെയ്തു നോക്കുമല്ലോ? ചെയ്തു നോക്കുക. പരീക്ഷണക്കുറിപ്പ് ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും വേണം. ഇനി നോക്കൂ, ഒരു കത്തിച്ചു വച്ച മെഴുകുതിരി അത് ലഘുവായി ഊതുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കെട്ടുപോകാറുണ്ടോ? ഇല്ല അല്ലേ? തീ ചെറുതായി ആളുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമ്മളത് ശക്തിയായി ഊതിയാലോ അമിതമായി വായു പ്രവഹിക്കുമല്ലേ? അപ്പോൾ തീ അണഞ്ഞു പോകുന്നു. ലഘുവായി ഊതുമ്പോൾ മാത്രമേ ചെറിയ തീ കത്തുകയുള്ളൂ. ശക്തിയായി ഊതുമ്പോഴോ അമിതമായി വായു പ്രവഹിക്കുന്നത് കൊണ്ട് തീ അണഞ്ഞു പോകുന്നു. കത്തുന്നതിന് എന്താവശ്യമാണ്? വായു ആവശ്യമാണ്. ഇനി അടുപ്പ് ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? വിറകടുപ്പ്, ഈ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? കത്തുമ്പോൾ ഉണ്ടാകുന്ന താപോർജം മുഴുവൻ ഉപയോഗപ്പെടുത്താനാവുന്നുണ്ടോ? ഇല്ല അല്ലേ? താപനഷ്ടം സംഭവിക്കുന്നുണ്ട്, പുറത്തേക്ക് തീ പാളുന്നുണ്ട്. താപനഷ്ടം കുറയ്ക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും? പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് കുറവാകണം. പിന്നെയോ പാഴായി പോകുന്ന ഊർജം ഉപയോഗപ്പെടുത്താൻ ക്രമീകരണം ഉണ്ടായിരിക്കണം. നല്ല വായു സഞ്ചാരം ലഭിക്കണം. വിറക് കുത്തി നിറയ്ക്കരുത്. വിറക് ചെറിയ കഷണങ്ങളാക്കി ഉപയോഗിക്കണം. താപനഷ്ടം കുറയ്ക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുന്നത്? പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് കുറവാകണം. പിന്നെയോ വിറക് ചെറിയ കഷണങ്ങളാക്കി ഉപയോഗിക്കണം. വിറക് കുത്തി നിറയ്ക്കരുത്. നല്ല വായു സഞ്ചാരം ലഭിക്കണം. പാഴായി പോകുന്ന ഊർജം ഉപയോഗപ്പെടുത്താൻ ക്രമീകരണവും ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ താപനഷ്ടം കുറയ്ക്കാൻ സാധിക്കും. ഇന്ധനങ്ങൾ എന്താണെന്ന് കൂട്ടുകാർ പഠിച്ചില്ലേ? കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഈ ഇന്ധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആഹാരം പാകം ചെയ്യാറുണ്ടല്ലേ? മറ്റെന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ നമ്മൾ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ടല്ലേ? എന്താണ് ഉപയോഗിക്കുന്നത് അവിടെ? ഡീസൽ എന്ന ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്. ഇനി കാറിലും ഓട്ടോറിക്ഷയിലൊക്കെയോ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കാറുണ്ട്. ഫാക്ടറികളിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത പോലുള്ള ഇന്ധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. വിമാനങ്ങളിലോ ജെറ്റ് ഫ്യൂവലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. മറ്റെന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത്? വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പിന്നെയോ ഫാക്ടറികളിൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടല്ലേ? വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. വൈദ്യുതി ഉൽപാദനത്തിനും ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത്? വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്, ഫാക്ടറികളിലും വ്യവസായശാലകളിലും ഉപയോഗിക്കുന്നുണ്ട്, ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്, വൈദ്യുതി ഉൽപാദനത്തിന് ഉപയോഗിക്കുന്നുണ്ട്, കൃഷി ആവശ്യങ്ങൾക്കായും ഇന്ധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഇന്ധനങ്ങളുടെ എല്ലാം ഉറവിടം എവിടെയാണെന്ന് കൂട്ടുകാർ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പെട്രോളും ഡീസലും ഒക്കെ പെട്രോൾ പമ്പിലെത്തുന്നത് എങ്ങനെയാണ്? ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഇവയെല്ലാം ഉണ്ടാക്കുന്നത്. ഈ ക്രൂഡ് ഓയിൽ വിവിധ തരത്തിലുള്ള ശുദ്ധീകരണ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ ഇന്ധനങ്ങളെല്ലാം നമുക്ക് ലഭിക്കുന്നത്. ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിലിൽ നിന്നാണ് പെട്രോൾ, ഡീസൽ തുടങ്ങിയവ നമുക്ക് ലഭിക്കുന്നത്. ഈ ക്രൂഡ് ഓയിൽ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് കൂട്ടുകാർക്കറിയാമോ? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവ ഉണ്ടാകുന്നത്. എങ്ങനെയാണിവ ഉണ്ടാകുന്നത്? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്ന് എന്തെല്ലാമാണ് നമുക്ക് ലഭിക്കുന്നത്? കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം. ഇവയെ നമ്മൾ പറയുന്നത് ഫോസിൽ ഇന്ധനങ്ങൾ എന്നാണ്. എന്താണ് ഫോസിൽ ഇന്ധനങ്ങൾ? ഫോസിൽ ഇന്ധനമായ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ, പാചകത്തിന് ഉപയോഗിക്കുന്ന LPG ഇവയൊക്കെ ലഭിക്കുന്നു.
എങ്ങനെയാണ് ഇവ ലഭിക്കുന്നത്? നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോളും ഡീസലും മണ്ണെണ്ണയും LPGയും എല്ലാം ഈ ഫോസിൽ ഇന്ധനമായ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ചില ഉൽപ്പന്നങ്ങളാണ്. എന്താണ് ഈ ക്രൂഡ് ഓയിൽ? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മണ്ണിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫോസിൽ ഇന്ധനമാണെന്ത്? ക്രൂഡ് ഓയിൽ, കൽക്കരി, പ്രകൃതിവാതകം ഇവയെല്ലാം. ചിത്രം നോക്കൂ. എണ്ണക്കിണർ, എണ്ണ ശുദ്ധീകരണശാല, പെട്രോൾ പമ്പിന്റെ ചിത്രവും തന്നിട്ടുണ്ട്. ഭൂമിക്കടിയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ശേഖരിക്കുന്നു. ഈ എണ്ണക്കിണറിലൂടെ ക്രൂഡ് ഓയിൽ ശേഖരിക്കുന്നു. പിന്നെയോ അവ ശുദ്ധീകരണശാലയിലെത്തുന്നു. അവിടെ നിന്ന് വിവിധ ഉൽപ്പന്നങ്ങളാവുന്നു. പെട്രോള്, ഡീസല്, മണ്ണെണ്ണ തുടങ്ങിയ ഉൽപ്പന്നങ്ങളായി അതിനെ വേർതിരിച്ചെടുക്കുന്നു. അവിടെ നിന്നാണ് നമ്മുടെ പെട്രോൾ പമ്പുകളിലേക്ക് പെട്രോളും ഡീസലുമെല്ലാം എത്തുന്നത്. ഈ ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിന് മുമ്പ് തീവണ്ടിയും കപ്പലും ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിക്കാനും ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത് കൽക്കരിയാണ്. പണ്ട് കാലത്ത് തീവണ്ടിയൊക്കെ എങ്ങനെയാണ് ഓടിച്ചിരുന്നത്? കൽക്കരി കത്തിയിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം വഴിയാണ് തീവണ്ടിയൊക്കെ പ്രവർത്തിപ്പിച്ചിരുന്നത്. തീവണ്ടി, കപ്പല് ഇവയൊക്കെ ഓടിക്കാൻ പണ്ട് കാലത്ത് ഡീസലും വൈദ്യുതിയൊക്കെ വരുന്നതിന് മുമ്പ് കൽക്കരിയാണ് ഉപയോഗിച്ചിരുന്നത്. വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും കൽക്കരിയാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തീവണ്ടിയും കപ്പലുമൊക്കെ ഓടിക്കാൻ ഡീസല്, വൈദ്യുതി തുടങ്ങിയവ ഉണ്ട്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി ഉപയോഗിക്കുന്നത്. കൽക്കരിയും എന്താണ്? ഭൂമിക്കടിയിൽ നിന്ന് കിട്ടുന്നതാണല്ലേ? ഫോസിൽ ഇന്ധനമാണ് കൽക്കരിയും. ഇനി നോക്കൂ, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെടുന്നതെന്ന് പറഞ്ഞില്ലേ? ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഈ ഫോസിൽ ഇന്ധനമായ കൽക്കരിയും പ്രകൃതിവാതകവും ക്രൂഡ് ഓയിലുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോയിക്കൊണ്ടിരിക്കും. കാരണം എന്താണ്? ഇവ രൂപപ്പെടാൻ ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇവയെല്ലാം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇവ തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾ എന്നാണ് പറയുന്നത്.
ഇവയെ നമുക്ക് വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കാൻ കഴിയോ? ഇല്ല, ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണം. അപ്പൊ ഇവ എന്താണ്? പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ്. ഏതൊക്കെയാണ് പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾ? കൽക്കരി, പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, ഇവയെല്ലാം. ഇവ എന്താണ്? ഫോസിൽ ഇന്ധനങ്ങളാണ്. ഈ ഫോസിൽ ഇന്ധനങ്ങളെ നമുക്ക് പുതുക്കാൻ കഴിയില്ല. അവ പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ്. നോൺ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്നാണ് ഇവയെ പറയുന്നത്. എന്താ ഇവയെ പറയുന്ന പേര്? നോൺ റിന്യൂവബിൾ എനർജി സോഴ്സസ്, പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇനി ഫ്ലോ ചാർട്ട് ഒന്ന് നോക്കൂ. ഫോസിൽ ഇന്ധനങ്ങൾ ഏതൊക്കെയാണ് കൂട്ടുകാരെ? ഫോസിൽ ഇന്ധനങ്ങൾ പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി. ഈ ക്രൂഡ് ഓയിലിൽ നിന്ന് ലഭിക്കുന്ന മറ്റുൽപ്പന്നങ്ങൾ എന്തെല്ലാമാണ്? പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, LPG, jet fuel, naphtha, ഇവയെല്ലാം ക്രൂഡ് ഓയിലിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഇന്ധനങ്ങളെക്കുറിച്ച് പഠിച്ചു അല്ലേ? എന്താണ് ഇന്ധനങ്ങൾ? കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങളെക്കുറിച്ച് പഠിച്ചു. ഫോസിൽ ഇന്ധനങ്ങളുടെ പ്രത്യേകത എന്താണ്? അവ പുതുക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ്. ഈ പാഠത്തിന്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.